ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതും ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള കുറച്ച് നൈറ്റി മോഡൽസും ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റി ഞാനെങ്ങനെ ഡിസൈൻ ചെയ്യണത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും ആദ്യം നമ്മളൊരു നൈറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് നമ്മളതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം മെഷർമെൻറ്റൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഒരു ത്രെഡ് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് വരച്ച് നോക്കാറുണ്ട്. ആ അത്രത്തോളം ഞാൻ വരച്ച് നോക്കിയിട്ടുള്ള കുറച്ച് നൈറ്റി മോഡൽസും ഞാനത് ചെയ്യാത്ത യൂട്യൂബിൽ നമ്മളത് ചാനലിൽ നമ്മൾ ചെയ്യാത്ത നൈറ്റി മോഡൽസും ഒക്കെ അതിലുണ്ട്. കുറച്ച് ഐഡിയാസ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഞാൻ വരച്ച് വെച്ചത് ഞാൻ എങ്ങനെയാണ് നൈറ്റി ഡിസൈൻ ചെയ്യണത് എന്നുള്ളത് ആ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നൈറ്റിക്ക് ഇഷ്ടപ്പെട്ട മോഡൽസൊക്കെ ഒന്ന് നോക്കുക, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എന്നെ അറിയിക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ നന്നായി വരയ്ക്കാൻ അറിയണ ആളൊന്നുമല്ല ഞാൻ. അപ്പം എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ചാനലിലൊരു വീഡിയോസിന് വേണ്ടി നമ്മൾ നൈറ്റി സ്വന്തമായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയാണ് അതെങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളതും മെഷർമെൻറ്റൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന ഒരു രീതി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാൾ മുൻപ് ഞാൻ എങ്ങനെയാണ് നൈറ്റി ഡിസൈൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ ഞാൻ പറയണതും ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നതും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നൈറ്റി മോഡൽസൊക്കെ ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്കതുപോലെ ഓണമൊക്കെയല്ലേ വരണത്, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നൈറ്റി ഡിസൈൻസൊക്കെ ആണെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ചെയ്ത് സ്വന്തം ആവശ്യത്തിനെങ്കിലും നിങ്ങളത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. മോഡൽസൊക്കെ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക നൈറ്റി കച്ചവടം ചെയ്യാനായിട്ട് വിൽപ്പന ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നൈറ്റി മോഡൽസൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടേതായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് നിങ്ങൾക്കത് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ ഈ ഒരു ചാനലൊക്കെ ഒന്ന് പോയി നോക്കുക, വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഓണത്തിനുള്ള നൈറ്റിയുടെ മോഡൽസൊക്കെ ഞാൻ വരുമെന്ന് പറഞ്ഞു, അതെന്തായാലും ചെയ്യാം. അതിനൊക്കെ മുന്നേ ഞാൻ നമുക്ക് കുറച്ച് ടിപ്സുകൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. പിന്നെ ഷേപ്പ് നൈറ്റിക്ക് ആവശ്യമായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ അതൊക്കെ ഞാൻ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് അങ്ങനെ വീഡിയോ ചെയ്ത് പോവുകയല്ല, ആ ഒരു സിമ്പിളായിട്ട് നമ്മൾ എവിടെയാണോ വിട്ട് കളയണതെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ അടിയിലൊക്കെ നല്ല കമൻസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ചെറിയ ടിപ്പുകളാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഞങ്ങളിത് അറിയാൻ പഠിക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യുമെന്ന് അറിയാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും മോഡൽസും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു കാണുന്ന ഇതൊക്കെ ഞാൻ മുന്നേ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് നൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നെക്ക് ഡിസൈൻ നോക്കുക, ബാക്കിയൊക്കെ നമ്മൾ ഷേപ്പിലും കുറച്ച് ഒന്ന് രണ്ടെണ്ണം നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയിലും ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ ഒരു നൈറ്റി ഡിസൈനൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇത് നൈറ്റി ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി നോക്കുക. കുറച്ചേ ഉള്ളൂ, ഒരുപാട് നൈറ്റി ഡിസൈൻസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലും നൈറ്റികൾ ചെയ്ത കൂട്ടത്തിൽ ഈ ഒരു നൈറ്റി നമ്മൾ നല്ല വൃത്തിക്ക് നമ്മൾ അളവ് പ്രകാരം നമ്മൾ പറഞ്ഞ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഡിസൈൻ വെറുതെ വരച്ച് വെച്ചിട്ടുള്ളൂ. നെക്ക് ഡിസൈൻ വെറുതെ ഷേപ്പ് നൈറ്റിയിൽ ചെയ്യാനായിട്ട് വരച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് നല്ല നൈറ്റി തുണി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ വരച്ച് വെച്ചിട്ടുള്ള ഡിസൈനുകളൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു കളർ പീസും അതുപോലെ തന്നെ ആ വരച്ച് വെച്ചിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ നമുക്ക് ലേസുകൾ, ഈ ഒരു നൈറ്റിയൊക്കെ നമുക്ക് ലേസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നൈറ്റികളാണ്. നമുക്ക് കളർ പീസോ അല്ലെങ്കിൽ അതെല്ലാം ക്രോസ് വെച്ചിട്ടോ, ക്രോസ് വെക്കണേക്കാളും എളുപ്പത്തിൽ നമുക്കിത് എന്താ പറയുക ലേസ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു നൈറ്റി നമുക്ക് ലേസ് വെച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് കളർ പീസ് വെച്ച് നമുക്ക് ക്രോസ് അടിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന നൈറ്റികളാണ്. ഏറ്റവും കുറച്ച് സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന നൈറ്റി ഡിസൈൻസാണ്. ഇത് ഫ്രോക്ക് നൈറ്റിക്കും പറ്റിയിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, എനിക്കറിയാവുന്ന പോലെയൊക്കെയാണ് ഷേപ്പ് വരച്ചിട്ടുള്ളത്. ഷേപ്പ് നൈറ്റിയാണ്, നെക്ക് ഡിസൈനും നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ഏക ഏകദേശം ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതും നമുക്ക് ലേസ് വെച്ചിട്ട് ചെയ്യാം. ഷോ ബട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം, നമുക്കൊരു കുടപ്പനം ആഡ് ചെയ്ത് കൊടുക്കാം. മേലത്തെ ആ ഒരു പോർഷൻ നമുക്ക് ലേസ് വെക്കാം, അല്ലെങ്കിൽ കളർ പീസ് വെച്ചിട്ട് നമുക്ക് അതുപോലത്തെ ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം. ഇതിൽ കാണുന്ന മിക്ക നൈറ്റിയുടെയും ഒരു സ്വഭാവം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കളർ പീസോ അല്ലെങ്കിൽ സെയിം നൈറ്റിയുടെ പീസോ എല്ലാം വെച്ചിട്ട് നമുക്ക് നെക്ക് ഡിസൈനാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും നമുക്ക് ഒരു എന്താ ആർഭാടായി തോന്നാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ നെക്ക് ഡിസൈൻ എല്ലാം നമ്മൾ കൊടുത്തു വെച്ചിട്ടുള്ളത്. ഏറ്റവും സിമ്പിളായിട്ട് ഇതെല്ലാം നമ്മൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇതാണ്, വീഡിയോസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഈ നൈറ്റിയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈറ്റികളുടെ ഇതിൽ നമ്മൾ വരയ്ക്കാത്ത, നമ്മൾ ഇതിൽ ഡിസൈൻ ചെയ്യാത്ത പല നൈറ്റികളും നമ്മൾ ചാനലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പോയി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ടുള്ള രീതിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യാവുന്ന രീതിയിൽ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ത്രെഡ് ഞാൻ വരച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വൃത്തി അതിന് കാണുള്ളൂ. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റിയിൽ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെൻറ്ററിൽ വരുന്ന ആ ഒരു പോർഷനൊക്കെ നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു നൈറ്റി ആയിരിക്കും കേട്ടോ. നമ്മളിതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ത്രെഡ് വരുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനതൊന്ന് ചെയ്ത് വെക്കണതാണ്. ഏറ്റവും ഭംഗിയായിട്ട് നമുക്കത് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഒരു നൈറ്റിയൊക്കെ നമുക്ക് ഇപ്പോഴും നമുക്ക് മോഡലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏത് പ്രായക്കാർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല ഡി ഡിസൈനിലുള്ള Neck ഡിസൈൻ വരുന്ന നൈറ്റി മോഡൽസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒരു ഒരു വെറൈറ്റി മോഡലാണ്. താഴെ നമുക്ക് ഏതെങ്കിലും ഒരു കുഞ്ചലം പോലത്തെ ഏതെങ്കിലും ഒരു സംഭവം നമുക്ക് ആ ഒരു ഷോ ബട്ടന് താഴെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്രയും നല്ലൊരു ഭംഗിയായിരിക്കും. ഇതന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റിക്കും, ഇപ്പോൾ ഒക്കെ ഫ്രോക്ക് നൈറ്റി ആണല്ലോ ട്രെൻഡിങ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രോക്ക് നൈറ്റിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് പ്ലീറ്റഡ് നൈറ്റിയിൽ വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഇത് ഏകദേശം ദേ ആ ഒരു യോക്ക് പാർട്ടിൽ വരുന്ന ആ ഒരു സൈഡൊക്കെ നമുക്ക് എന്താ പറയുക, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഈ ഭാഗമൊക്കെ നമുക്ക് ഫ്രില്ല് കൊടുക്കാം കേട്ടോ. ഫ്രില്ല് കൊടുക്കുക, അല്ലെങ്കിൽ ലേസ് നമുക്ക് ഏറ്റവും കുറവിന് ലേസ് കിട്ടും. കളർ ലേസ് മേടിച്ച് നമുക്ക് ആ ലേസ് തന്നെ നമുക്ക് ചെറുതായി ഫ്രില്ലിട്ട് കൊടുക്കാം. താഴെ കാണുന്ന ആ ഒരു താഴെ വരച്ച് താഴേക്ക് വരച്ച് വെച്ചിട്ടുള്ള പോർഷനൊക്കെ നമുക്ക് ഫ്രോക്ക് നൈറ്റി നമുക്കറിയാലോ, ഇപ്പോൾ വയറ് കൂടുതലുള്ള ആൾക്കാർക്ക് അപ്പോൾ അതൊരു ഫ്രോക്ക് നൈറ്റിയുടെ വേറൊരു പോർഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഭാവനയ്ക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പ്ലീറ്റഡ് നൈറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസാണ്. മേലെ നമുക്ക് യോക്ക് കൊടുത്തിട്ട് താഴേക്ക് പ്ലീറ്റഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വര താഴോട്ട് വരച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നമുക്ക് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ രീതിയിൽ നമുക്ക് ചെയ്യാം. രണ്ട് സൈഡിലേക്ക് നമുക്ക് ഒരു കെട്ടാവുന്ന രീതിയിൽ ഒരു വള്ളി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും അതും കുറച്ചും കൂടെ നന്നാവും. പിന്നെ പിന്നെ കണ്ടില്ലേ, ഇത് നമുക്കൊരു ഒരു എന്താ പറയുക ക്രോസ് ചെയ്ത് വരുന്ന ഒരു Neck ഡിസൈനാണ്. ഇതെല്ലാം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതെല്ലാം ഞാൻ നൈറ്റി ആയിട്ട് ഞാൻ ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുള്ളതും ഞാൻ വരച്ചു വെച്ചതായിട്ടുള്ള നൈറ്റി മോഡൽസാണ്. ഇതും പ്ലീറ്റഡ് നൈറ്റിയിൽ വരുന്ന ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നൊരു മോഡലാട്ടോ. വീണ്ടും ആവർത്തിച്ചു വന്നു, ക്ഷമിക്കണം. അപ്പോൾ ഇത് നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയിൽ ചെയ്യുമ്പോൾ അതൊരു മോഡലായിരിക്കുകയും ചെയ്യും. നമ്മളുടെ വെള്ള ലേസൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് ലേസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അത്രത്തോളം നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.